ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് അധികം കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. വളരെ ഈസിയാണ്. ഈസിയാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് ഇല്ലയെന്ന് വിചാരിക്കരുത്, നല്ല കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല മുഴുത്ത നല്ല വലിയ 3 സവാളി, 3 തക്കാളി, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്. ഇവിടെ ഞാനൊരു 3-4 എടുക്കുന്നുണ്ട്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇഞ്ചി ഒരു 2 ടേബിൾ സ്പൂണോളം നുറുക്കിയിട്ടുണ്ട്. അത് അരയ്ക്കാനുള്ളതാണ്, അപ്പം നല്ല ചെറിയ കഷ്ണങ്ങളാക്കണമെന്നില്ല. പിന്നെ ഒരു കുടം ഫുള്ള് വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ചതഞ്ഞ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം അരയണമെന്നില്ല കേട്ടോ, എന്നാലും ഇതിങ്ങനെ അരച്ച പോലെയുള്ള പരുവത്തിലാവുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ 2-3 തക്കാളി കൂടി ഇടുന്നുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വീട്ടിലുള്ള ഒരു മെയിൻ ബേസിക് Ingredients വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ചിക്കൻ കറിയാണ്. ഇത് ചോറ്, ചപ്പാത്തി, പൊറോട്ട, ദോശ, ഇഡ്ഡലി എല്ലാറ്റിനും പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. അതിന് ശേഷം കട്ടിയുള്ളൊരു കടായി വെച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ ഉള്ളി ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഞെരടിയിട്ടിടുക. അപ്പോൾ അതിങ്ങനെ ഒന്ന് അടർന്നടർന്ന് വരുമല്ലോ. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ എല്ലാ ഭാഗത്തായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചതച്ച് എടുത്തിട്ടുണ്ടല്ലോ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അത് ഇടുക. അതിട്ടിട്ട് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കിയെടുക്കണം. ഒന്ന് ബ്രൗണായി വരട്ടെ, അതുവരെ നന്നായി ഇളക്കുക. അതിലേക്കൊരു 2-3 തണ്ട് കറിവേപ്പില കുറച്ച് നല്ലോണം ചേർക്കുക. അതിന് ശേഷം നന്നായി വഴന്ന് വരട്ടെ. കുറച്ച് ക്ഷമയോട് കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കണമെന്ന് മാത്രം. നന്നായി വഴന്ന് മസാല ഒരു പരുവുണ്ടല്ലോ അടിയിലിങ്ങനെ ജസ്റ്റ് പിടിക്കണം. അതാണ് ഞാൻ പറഞ്ഞ അടികട്ടിയുള്ള പാനാവുമ്പോൾ കരിഞ്ഞു പോവില്ല. അതിന് ശേഷം തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. കുറച്ച് ഉപ്പ്, തക്കാളി ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറച്ചി ആദ്യം തന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ആദ്യം പെശകി വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് വേണം നമ്മൾ ഇവിടെ ഉപ്പ് ചേർക്കാൻ. ഇത് ഈ മസാല എന്താ പറയുക, ഇതൊരു സ്പെഷ്യൽ മസാലയാണ്. നേരിട്ടിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കണേന് പകരം നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഒരു പാനിലേക്ക് നമ്മൾ ഇടേണ്ട മസാല ഉണ്ടല്ലോ, അപ്പോൾ 1 കിലോ ഇതൊരു 1-200 ഉണ്ടാവും ഈ ചിക്കൻ്റെ അളവ്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടിയാണ് ഇടുന്നത്. പച്ചമുളക് നമ്മൾ ഓൾറെഡി നന്നായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി 2 ടീസ്പൂണാണ് ചേർക്കുന്നുള്ളൂ.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒരു പാനിൽ മൂപ്പിച്ചതിന് ശേഷം ഇടുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇതാണ്ടോ ഈ മസാല അതാണ് കേട്ടോ, അതാണ് അങ്ങനത്തെ കളർ. അത് ചിക്കൻ മസാല അല്ല, ചിക്കൻ മസാല നമ്മൾ വേറെ ചേർക്കുന്നുണ്ട് ഒരു ടീസ്പൂണ്. അപ്പോൾ തക്കാളിയൊക്കെ വഴന്ന് നന്നായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും പിന്നെ ഈ ഒരു മസാലയാണ് ഇതിടുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് മൂപ്പിച്ചെടുത്തതാണ് അവിടെ കാണിച്ചത്. പിന്നെ നമുക്ക് വേണ്ട ചിക്കൻ മസാല ഒരു ടീസ്പൂണും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. എണ്ണ തെളിയണ വരെ നന്നായി ഇളക്കുക. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മളിങ്ങനെ മൂപ്പിച്ചിടുമ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റും വരും. പ്ലസ് അതിൻ്റെ കളറ് കണ്ടോ, നമ്മളിതിൽ കുരുമുളക് പൊടിയൊന്നും ചേർക്കണില്ല, പക്ഷേ കുരുമുളക് പൊടി ചേർത്ത പോലെയുള്ളൊരു മെറൂൺ കളറായി വരും. അതാണ്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും പെസകി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് നന്നായി ഇളക്കുക. വെള്ളം ചേർക്കരുത്. ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങിയിട്ട് നന്നായി കുറുകിയൊരു പരുവായിട്ട് വരും. അപ്പോൾ വെള്ളം ചേർക്കണ്ട. ഇനി നല്ല ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഒന്ന് ചൂടാക്കിയ വെള്ളം ഒരു അരമുക്കാൽ കപ്പ് വേണമെച്ചാൽ ചേർക്കാം. ഇത് കണ്ടോ, ഇത് തന്നെ ഇറങ്ങി വരുമ്പോൾ ഇതിന് പ്രത്യേക ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടച്ച് വെക്കുക. അങ്ങനെ ആയിട്ട് നമ്മുടെ ഇതാണ് എത്ര വെള്ളം നമ്മൾ അടച്ച് വെച്ച് വേവിക്കൊണ്ട് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന് ശേഷം വേണ്ടവർക്ക് ഇതിനി നന്നായി വറ്റിച്ചാൽ കുറുക്കിയെടുക്കാം. അതിന് ശേഷം ഉപ്പും മുളകൊക്കെ നോക്കിയതിന് ശേഷം മുളക് ഇനിയും ചേർക്കണം എന്നുള്ളവർക്ക് വേണമെച്ചാൽ കുരുമുളക് ചേർക്കാം, ഞാൻ ചേർത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായി മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് എന്തിൻ്റെ കൂടെ വേണമെച്ചാലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അടുത്തൊരു സൂപ്പർ റെസിപ്പി ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. Okay, thank you.